അവള് പുലിമടയിലെത്താൻ സമയമായി. അവളുടെ കാറിനകത്ത് ഒരു ചെറിയ ക്യാമറ ഘടിപ്പിച്ചു. അതിലൂടെ അവള് പുറപ്പെടുന്നേക്കെ എനിക്കിതാ ഇവിടെ ഇരുന്ന് ഇതിൽ കാണാം. ഇപ്പൊ യാത്രയിലാണ്. ഏത് നിമിഷവും അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ അരികിലേക്ക് അവൾ എത്തും.
ഇതിനു മുമ്പ് അവൾ മരിച്ചെന്ന് പറഞ്ഞ് നീയൊക്കെ ആഘോഷം നടത്തിയതാ. ഇത്തവണ മരിച്ചു കിടക്കുന്നവളെ കണ്ടിട്ടേ എന്തെങ്കിലുമൊക്കെ ചെയ്യാവൂ.
ഹ, ഇവിടെ ഇപ്പൊ ആഘോഷം നടത്താൻ പറ്റില്ലല്ലോ അച്ഛാ. അങ്ങനെ നമ്മൾ സന്തോഷിച്ച ഹ മറ്റുള്ളവർ സംശയിക്കില്ലേ? ആർക്കും ഒരു സംശയത്തിന് ഇട കൊടുക്കാതെ ഈ സാഹചര്യം മുതലാക്കാനാ ഞാൻ നോക്കുന്നത്.
നീ പ്രതാപനെ വിളിച്ച് വിവരം പറഞ്ഞായിരുന്നു?
എല്ലാം അപ്പപ്പ വിളിച്ച് പറയുന്നുണ്ട്. അച്ഛാ, നമ്മുടെ കയ്യിൽ അധികം പണമൊന്നുമില്ലല്ലോ. മഹാലക്ഷ്മി മരിക്കുവാണെങ്കിൽ ആവശ്യപ്പെടുന്നതിൽ അപ്പുറം തരാമെന്ന് പ്രതാപനങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അയാളുടെ കയ്യിൽ പൂത്ത പണമുണ്ടടാ.
Twenty four study abroad. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.